ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നടുവേദനയായിട്ട് പോകാൻ നിന്ന രാധികയെ രാധികാമേ എന്നൊരു വിളി വിളിച്ചുകൊണ്ട് വീണ്ടും നടുവുളുക്കിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ രേഖ. നീ എന്തിനാടേ പുറകിൽ നിന്ന് വിളിച്ചത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഫോണ് രാധികാമേ ഫോണ്, ഓ ഫോണോ എന്നും പറഞ്ഞുകൊണ്ട് ആ ഫോണും മേടിച്ച് കാഞ്ചനേ കാഞ്ചനേ കാഞ്ചനയാന്നൊക്കെ വിളിച്ചുകൊണ്ട് നമ്മുടെ രാധികാമ്മ പോവാണ്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ അയ്യപ്പൻ നായർ ഗീതുവിനും ഗോവിന്ദനുമായിട്ട് ഒരു കഷായം ഉണ്ടാക്കാനായിട്ട്, നടുവേദന കഷായമല്ല എണ്ണ, ഈ തൈലം ഉത്തമമാണ് എല്ലാ വേദനയും മാറാനായിട്ട്, അതാണ് വൈദ്യര് കുറിച്ച് തന്നിരിക്കുന്നത്. പക്ഷേ ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് പാടാ, പെടാ പാട്. ഇതൊന്നും വേണ്ടാന്ന് ഞാൻ പറഞ്ഞതല്ലേ കണ്ണേട്ടാ. ഓ രാത്രി ഇപ്പം തന്നെ കണ്ണേട്ടൻ ചുമ്മാ അയ്യപ്പേട്ടനെ ഈ രാ നട്ടപ്പതിരിക്ക് വൈദ്യൻ്റെ അടുത്ത് പറഞ്ഞു വിട്ടിരിക്കുക. അപ്പോഴേക്കും കെയറിങ്ങാ കെയറിങ് കൺ ഗോവിന്ദേട്ടൻ്റെ കെയറിങ് ചേച്ചി കാണാനിരിക്കുന്നേ ഉള്ളൂ എന്ന് പ്രിയ. അപ്പോഴേക്കും നടുവും തിരുമിക്കൊണ്ട് ദാ വരുന്നു അടുത്തയാണ് നമ്മുടെ രാധികാമ്മ. അയ്യോ വയ്യേ നടുവയ്യേ, രേഖയെ തിരുമി എൻ്റെ നടുവൊടിഞ്ഞേ, ഒന്ന് തിരുമിത്താ കാഞ്ചനേ. അയ്യോ പ്രിയ പാപ്പയ്ക്ക് മസേജ് ചെയ്ത് എൻ്റെ നടുവേ പഞ്ചറാച്ച, എനിക്ക് അനക്കാൻ വയ്യ. ആ എല്ലാവർക്കും വേദനയ്ക്കുള്ള പരിഹാരമാണ് ദാ ഇതിനകത്തുള്ള തൈലം, ഈ കുറിപ്പടിയിലുള്ള തൈലം, ഇതൊന്നുണ്ടാക്കിയാൽ മതി. ആ ഇതിലെന്താ എഴുതിയിരിക്കുന്നത് എന്നും പറഞ്ഞത് മേടിച്ചു നോക്കി. അപ്പോഴേക്കും ഗീതു പറഞ്ഞു, അതേ ഇത് തൈലം ഉണ്ടാക്കാനുള്ള കൂട്ടാണ്, രാധികാമ്മ തന്നെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് കാഞ്ചനാക്കെ കൊണ്ട് ഇതുണ്ടാക്കിക്കണം. കാഞ്ചന ഞെട്ടിട്ടോ, ഈശ്വരാ, എന്തായാലും സാധനമൊക്കെ എത്തിച്ചു തന്ന് ഞാനും സഹായിക്കാം. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, അക്കാര്യം അമ്മ ഏറ്റു. കുട്ടിക്കാലത്ത് ആ ഏട്ടൻ്റെ ശരീരവേദന മാറ്റാനായിട്ട് അമ്മ എന്തൊക്കെ തൈലങ്ങളും കുഴമ്പങ്ങളും ഉണ്ടാക്കിയതാ അല്ലേ അമ്മേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ രാധികയ്ക്കിട്ട് രാധികയ്ക്ക് ഒരു നല്ല ബൂസ്റ്റ് കൊടുത്തേക്കാന്ന് ഓർത്തുകൊണ്ട് അവനങ്ങോട്ട് ചെയ്തതാണ് വരുൺ. പക്ഷേ എട്ടിൻ്റെ പണിയായിപ്പോയി. എന്തായാലും വരുൺ പറഞ്ഞതല്ലേന്ന് ഓർത്ത് നമ്മുടെ രാധിക എന്ത് ചെയ്തു, ആ അതൊക്കെ ഒരു കാലം, ആ അന്നൊക്കെ ഞാൻ തന്നെ കുഴമ്പിട്ട് കണ്ണന് തിരുമ്മി കൊടുക്കണമായിരുന്നു, കണ്ണന് തൃപ്തിയുള്ള ആവുള്ളായിരുന്നു, ഓർമ്മയില്ലേ കണ്ണ അതൊക്കെ? ആ ഓർക്കാതെ പിന്നെ ആ ഏട്ടൻ്റെ അത്ര ഓർമ്മശക്തി നമുക്ക് ആർക്കെങ്കിലും ഉണ്ടോ? സോപ്പിട്ട് സോപ്പിട്ട് നമ്മുടെ അങ്ങോട്ട് വരുണങ്ങ് പതപ്പിക്കുകയാണേ. കണ്ണേട്ടന് തിരുമ്മി കൊടുത്തതുപോലെ തന്നെ പോലെ തന്നെ രാധികാമ്മ തന്നെ എനിക്കും തിരുമ്മി തരണം കേട്ടോ എന്ന് ഗീതു. അപ്പൊ രേഖ പറഞ്ഞു, അയ്യോ ഒരു തൈലം ഇല്ലാതെ രാധികാമ്മ ചൂട് വെച്ചപ്പോൾ എൻ്റെ വേദന മൊത്തം മാറി. അപ്പൊ എല്ലാ ദിവസവും രാധികാമ്മ തൈലം ഇട്ട് തിരുമിയാ സൂപ്പറായിരിക്കില്ലേ എന്ന് രേഖയും. ആ രേഖയുടെയും ഗീതുവിൻ്റെയും വേദനയ്ക്കുള്ള ഉത്തരവാദിത്തം രാധികാമ്മ തന്നെ ഏറ്റെടുക്കണമെന്ന് ഗോവിന്ദൻ്റെ വക ഓർഡറും. ആ മാജിക്കൽ ടച്ച് ഇനി ഇവരും അനുഭവിക്കട്ടെ. അപ്പോഴേക്കും രാധിക പറഞ്ഞു, ആ അതിനെന്താ കണ്ണ, ഇവരും എൻ്റെ മക്കൾ തന്നെയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധിക കുറച്ചുകൂടെ അങ്ങ് സോപ്പിടുവാണേ. അപ്പൊ പ്രിയ പറഞ്ഞു, അയ്യോ ഞാൻ അമ്മയുടെ സ്വന്തം മോളാ, ഇത്രയും നാളും വയ്യാതെ കിടന്നപ്പോ ആ അമ്മ എനിക്കൊന്ന് തിരുമ്മി തന്നിട്ടൊന്നുമില്ലല്ലോ, ആ മാജിക്കൽ ടച്ചൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല.
അതിന് തൈലം ഇപ്പോഴല്ലേ വരുന്നത്, നിന്റെ കാര്യം അമ്മ ഏറ്റു, അമ്മ ഇനി ഫുൾ ടൈം തിരുമലോട് തിരുമല് എന്ന് വരുണ്. രാധിക വരുണിനെ കലിപ്പിച്ചിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ രഞ്ജുമോൾക്കും ഗർഭത്തിന്റെ അസ്വസ്ഥതയുണ്ട്. ഇവിടെ വന്നു കഴിയുമ്പോഴേക്കും അവൾക്കും രാധികാമ്മയുടെ തിരുമല് ഒരാശ്വാസമാകും എന്ന് അയ്യപ്പൻ നായരുടെ വക അടുത്ത കമന്റ്. അയ്യോ അത് പിന്നെ പ്രത്യേകം പറയണോ? അപ്പൊ രാധികാമ്മ രാവിലെ തന്നെ എഴുന്നേറ്റ് ജോലി തുടങ്ങിക്കോട്ടോ, വാ കണ്ണേട്ടാ എന്നും പറഞ്ഞു ഗോവിന്ദനെയും വിളിച്ചുകൊണ്ട് നമ്മുടെ ഗീതു അങ്ങ് പോവാണ്. രേഖയും അതുപോലെ ഓരോരുത്തർ ഓരോരുത്തരുടെ പാട് നോക്കി പോവാ. എന്തായാലും കാഞ്ചനയെ കൊണ്ട് തൈലം ഉണ്ടാക്കിക്കാമെന്നൊക്കെ വിചാരിച്ച് കാഞ്ചനയുടെ കയ്യിലേക്ക് കുറിപ്പടി കൊടുത്തപ്പം ഗോവിന്ദമാമനെ തിരുമിയത് മാമി തന്നെ, മാമി തന്നെ തൈലം ഉണ്ടാക്കിയ പോതെന്നും പറഞ്ഞ് കാഞ്ചന രക്ഷപ്പെട്ടു. അമ്മ അമ്മയ്ക്ക് പറ്റും, അമ്മ you can എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വരുൺ അമ്മയ്ക്ക് അമ്മയെ പൊക്കി പൊക്കി വിടുകയാണ്. അതെ ഈ കുറിപ്പടി നീ ഒന്ന് വായിച്ചേ. അങ്ങനെ വരുൺ ആ കുടു കുറിപ്പടി ഭയങ്കര ഒരുമാതിരി നമ്മൾ അറിയാലോ ഈ ഒരു ആയുർവേദ മരുന്നുകളുടെയൊക്കെ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളൊരു കുറിപ്പടി. അവസാനം രേഖ ചോദിച്ചു, എന്തിനാ എൻ്റെ അമ്മ ഇത് എല്ലാവരെയും കൂടെ വായിച്ച് കേൾപ്പിക്കുന്നത്, ഞങ്ങളെയും കൂടെ കേൾപ്പിക്കണത്? അമ്മ തന്നെ അറിഞ്ഞിട്ട് അമ്മ തന്നെ അങ്ങ് ഉണ്ടാക്കിയാൽ പോരെ, ബാ നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേഖയും പ്രിയയും കൂടെ അവിടെ നിന്ന് അങ്ങ് പോവാ. കുറിപ്പടി കേട്ടപ്പോൾ തന്നെ നമ്മുടെ രാധികാമ്മയ്ക്ക് തല കറങ്ങുന്നുണ്ട്. അമ്മ അതിലൊരു സാധനമാണ് കേട്ടോ. അവരൊക്കെ ഇങ്ങ് പോട്ടെ, നമുക്ക് ബാക്കി വായിക്കാമേ, അല്ല ഞാൻ എവിടെ നിർത്തിയത് എന്നും പറഞ്ഞ് വരുൺ വീണ്ടും ആ തൈലം നോക്കാൻ പോവാ. അതേ ഒലക്കട മോട് തൈലം പോലും ചിക്കൻ വറുത്ത എണ്ണ കൊണ്ടാ ഞാൻ എല്ലാത്തിനെയും തേച്ച് കുളിപ്പിക്കാൻ പോകുന്നത് എന്നും പറഞ്ഞ് രാധിക അങ്ങ് പോയിട്ടോ. ചിക്കൻ വറുത്ത എണ്ണേ അതെരിയൂലേ, ഹേ അതിന് അത്രയ്ക്ക് ഔഷധ ഗുണമുണ്ടോ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ വരുൺ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് അവർണികയാണ് കേട്ടോ. അവർണിക ഇങ്ങനെ ഇരിക്കുകയാണ്. അവൾ ലാപ്ടോപ്പിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അവളുടെ ജോലിയൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അജാസിന്റെ പതിവ് ഡ്യൂട്ടി അവൻ തുടങ്ങിയിട്ടുണ്ട്. നട്ടപ്പാതിരയ്ക്ക് ഇവളുടെ വീടിന്റെ മുമ്പിൽ വന്ന് കാവൽ നിൽക്കുക. പക്ഷേ ഇത്തവണ രഘുറാം കയ്യോടെ പിടിച്ചു. എന്താ അജാസ് ഇവിടെ എന്ന് ചോദിച്ചു. അജാസ് ഞെട്ടിപ്പോയിട്ടോ. അജാസ് എന്താ ഈ സമയത്ത്? അത് ഞാൻ ഈ വഴി പോയപ്പോ വെറുതെ ഒന്ന് നിർത്തിയെന്നേ ഉള്ളൂ. അവർണിക ഉറങ്ങിയോ എന്നറിയാൻ വേണ്ടിയിട്ട്. അവർണിക ഉറങ്ങിയോ ഇല്ലോ എന്നൊക്കെ നോക്കാൻ ഞാനിവിടെ ഉണ്ട്. അത് ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ ബബ്ബ വയ്ക്കുക. എന്നിട്ട് അവസാനം നമ്മുടെ അജാസ് വണ്ടി എടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു കേട്ടോ. ആകെ നാണക്കേടുമായി. എന്തായാലും രഘുറാമിന് നല്ല സംശയം. ഈ കിഷോർ ജീവിച്ചിരുന്നപ്പോൾ തന്നെ അജാസും അവർണികയും തമ്മിൽ കൂട്ടുണ്ടായിരുന്നു. ഇനി ഈ അവർണികയ്ക്ക് വേണ്ടിയിട്ട് അജാസ് തന്നെയാണോ ഈ കിഷോറിനെ കൊന്നത് എന്നൊരു സംശയം രഘുറാമിന്റെ മനസ്സിലേക്ക് വരികയാണ്. എന്തായാലും രഘുറാം അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അജാസ് പതുക്കെ വന്നു. പതുക്കെ വന്ന് ഗേറ്റ് തുറന്ന് പതുക്കെ ആ മുറ്റത്ത് ഇവളുടെ ചെരുപ്പ് കിടപ്പുണ്ടായിരുന്നു അവർണികയുടെ. ആ ചെരുപ്പ് രണ്ടും എടുത്ത് പതുക്കെ ഒന്ന് ചിരിച്ച് ആ ചെരുപ്പുമായിട്ട് അവനങ്ങ് പോവാണ് കേട്ടോ. ഇവന്റെ ഉദ്ദേശം എന്താണെന്ന് മാത്രം മനസ്സിലാകുന്നില്ല. എന്തായാലും പിറ്റേ ദിവസം നമ്മുടെ രഞ്ജുവിനെ കൂട്ടിക്കൊണ്ട് വരികയാണ് ഗീതുവും ഗോവിന്ദും കൂടെ പോയിട്ട് ആ അറക്കല് താമസമാക്കാനായിട്ട്. രേഖയാണെങ്കിൽ വാ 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 എന്ന് പറഞ്ഞ് രേഖയും പ്രിയയും കൂടി രഞ്ജുവിനെ സ്വീകരിക്കുന്ന തിരക്കിലാണ്. കാഞ്ചന ആരതിയൊക്കെ ആയിട്ട് വന്നു. ആഹാ ആരതിയോ? ആ രഞ്ജു പാപ്പയെ ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കണമെന്ന് രാധിക മാമിക്ക് ഒരേ വാശി. ആ എന്തോ സ്പെഷ്യൽ പാര വരുന്നുണ്ട്, അതിനാ രാധിക മാമിയുടെ ഈ ആരതി എന്ന് നമ്മുടെ ഗീതു പറയും. അപ്പൊ ഗോവിന്ദ് പറഞ്ഞു വരട്ടെ, എന്താന്ന് നോക്കാലോ.
സ്പെഷ്യൽ പാര എന്താണെന്ന് നോക്കാം. ഇതേ സമയം നമ്മുടെ രഞ്ജുവിന് ആ ഒരു അപകടം മണത്തു. പണ്ട് ഇതുപോലൊരു വീഡിയോ ഉണ്ട് എന്ന കാര്യം ഇങ്ങനെ ഓർക്കുക. അപ്പൊ രാധികാമ്മ അങ്ങോട്ടേക്ക് വന്നു. ആ ഇതുവരെ ആരതി ഒഴിഞ്ഞ് സ്വീകരിച്ചില്ലേ എന്ന് രാധിക ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അല്ല അമ്മയാണല്ലോ വീട്ടിലെ കുടുംബനാഥയാണല്ലോ ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കേണ്ടത്, അതാണല്ലോ കീഴ്വഴക്കം. ആ ശരി, ഈ കുടുംബത്തിലേക്ക് ഒരാൾ വരുമ്പോൾ ഹൃദയം കൊണ്ട് സ്വീകരിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തം തന്നെയാണ്, ഞാൻ തന്നെയാണ് സ്വീകരിക്കാം. അതിനിപ്പോൾ എന്താ, കണ്ണൻ്റെ പാതി സഹോദരിയെ എനിക്ക് മകളെ പോലെ തന്നെയാണ്, അല്ല മകള് തന്നെയാണ് എന്നൊക്കെ രാധിക പറയുന്നത് കേട്ട് ഞെട്ടി നിൽക്കുക ബാക്കി എല്ലാവരും. ഞാൻ തന്നെ ഇവളെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുമായിരുന്നു, പക്ഷേ ഈ കുടുംബത്തെ ചതിക്കുന്നൊരു വഞ്ചകിയെ ഞാൻ എങ്ങനെ സ്വീകരിക്കും? അപ്പൊ ഗോ രാധികാമ്മ അനാവശ്യം പറയരുത് എന്ന് ഗോവിന്ദ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വരുണും രാധികയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അക്കാര്യം തെളിഞ്ഞു കഴിഞ്ഞാൽ ഇവളെ പുറത്താക്കുവോ? അപ്പൊ ഗീതു പറഞ്ഞു, ആദ്യം തെളിയിക്കുക, പുറത്താക്കണോ അകത്താക്കണോ എന്നൊക്കെ അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കാം. അപ്പൊ നിങ്ങളുണ്ടാക്കിയ ഫേക്ക് സ്റ്റോറി എൻ്റെ ഏട്ടൻ വിശ്വസിച്ചാ നിങ്ങൾ എന്നെ പുറത്താക്കേണ്ടി വരില്ല, ഞാൻ തന്നെ ഈ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോകും എന്ന് രഞ്ജു. എല്ലാം അറിയുമ്പോൾ ഗോവിന്ദേട്ടൻ നിന്നെ കൊല്ലാതിരുന്ന നിന്റെ ഭാഗ്യം അടിയത് എന്ന് പറഞ്ഞുകൊണ്ട് വരുൺ വെല്ലുവിളിക്കുക. നമ്മളെല്ലാവരും ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ എൻ്റെ മാധവേട്ടനെ നിന്റെ അച്ഛനെ ചതിച്ച അനാർക്കലിയെ ഇവളീ കുടുംബത്തിൽ കയറ്റി മോനെ, ഇവളീ കുടുംബത്തിൽ കയറ്റി, അവൾക്ക് ഭക്ഷണം കൊടുത്തു, അവളുടെ എല്ലാ കാര്യങ്ങളും നോക്കി. അങ്ങനെയുള്ള ഇവളെ ഞാൻ എങ്ങനെ മനസ്സറിഞ്ഞ് ഈ കുടുംബത്തിലേക്ക് സ്വീകരിക്കും? ഏ പറ മോനെ, നീ പറ. അപ്പോഴേക്കും ദേ അനസ അസംബന്ധം പറഞ്ഞിട്ട് അവസാനം കള്ളക്കണ്ണീര് പൊഴിക്കാനായിട്ട് നിൽക്കുന്നോ? ഏ ജയിലിൽ പോയി അനാർക്കലിയെ കണ്ടതും മാത്രമല്ല ബാംഗ്ലൂരിൽ ജീവിച്ച ജയി ഇവളും ജയിലിൽ ജീവിച്ച അനാർക്കലിയും തമ്മിൽ എങ്ങനെ ബന്ധം ഉണ്ടാവാനാണ്? ഏ എന്നിട്ടും ഇവളുടെ അമ്മയോടുള്ള വിരോധത്തിന്റെ പേരിൽ നിങ്ങളിങ്ങനെ കള്ളക്കഥ പറയരുത്. ഹാ ഞാൻ പറഞ്ഞത് കള്ളമല്ല, ഇവളുടെ അമ്മ പറഞ്ഞിട്ടാകും ഇവൾ അനാർക്കലിയെ സഹായിച്ചത്. അപ്പൊ ദേ രാധികാമ്മ വെറുതെ വിജയലക്ഷ്മി അമ്മയെ കുറ്റം പറയണ്ട. ഈ കുടുംബത്ത് അനാർക്കലി കയറിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ വഴി തന്നെ ആയിരിക്കും. നീ ഇങ്ങനെ പറയുള്ളെന്ന് എനിക്കറിയാടി. ദേ നുണക്കഥ പറഞ്ഞ് കണ്ണനെ വിശ്വസിപ്പിച്ച് എനിക്കെതിരെ തിരിക്കാനുള്ള പരിപാടിയാണല്ലോ നിന്റെ. പക്ഷേ ഈ വീട്ടിലെ കണ്ണൻ കാണാതെ അനാർക്കലിയെ രക്ഷിച്ചതിനുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ഇവൾ അനാർക്കലിയെ രക്ഷിച്ചതിനുള്ള തെളിവ്. ഒരിക്കലും എൻ്റെ കൂടപ്പുറപ്പ് അങ്ങനെ ചെയ്യില്ല എന്ന് ഗോവിന്ദ് പറഞ്ഞപ്പോൾ ആ തെളിവ് ഞാൻ കാണിച്ചാലോ? ഒരിക്കലും അങ്ങനെ കാണിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു തെളിവുണ്ടാവില്ല. പ്രിയയും രഞ്ജുവും എന്നെ ഒരിക്കലും ചതിക്കില്ല. ഗീതുവിനെ പോലെ തന്നെ എനിക്ക് അവരെ വിശ്വാസമാണ്, അവരെന്നെ ചതിക്കില്ല. പക്ഷേ ഗീതുവിന് മനസ്സിലായി എന്തോ ഒരു രഹസ്യം ഉണ്ട് എന്ന്, ഗീ രഞ്ജു എന്തോ ഒളിക്കുന്നുണ്ട് എന്ന്. വരുൺ പറഞ്ഞു, അതെ അമ്മ തന്നെ ആരതി ഒഴിഞ്ഞ് ഇവളെ അകത്തേക്ക് കയറ്റും, ആ തെളിവ് കാണിക്കാൻ സാധിച്ചില്ല എങ്കിൽ. ഏയ് അത്ര ഒന്നും വേണ്ട, കയ്യെ പിടിച്ച് കയറ്റുവോ കാല് പിടിക്കുവോ ഒന്നും വേണ്ട, പക്ഷേ ആരതി ഒഴിയണം, അത് ഉറപ്പായിട്ടും ആരതി ഒഴിഞ്ഞു തന്നെ സ്വീകരിക്കണം. ഇല്ല, അത് വേണ്ടി വരില്ല, ഇപ്പൊ തന്നെ ഇവളുടെ മുഖം മൂടി ഞാൻ പിച്ച് ചീന്തും, ചീന്തമ്മേ ചീന്ത് എന്നും പറഞ്ഞ് വരുൺ. എന്തായാലും ജോഗ് പേടിച്ചരണ്ട് നിൽക്കുക. പക്ഷേ നമ്മുടെ രാധിക ഫോൺ എടുത്ത് വീഡിയോ തപ്പിയതാണ്. ഗ്യാലറി ഫുൾ എം ടി ആയിരുന്നു, ഗ്യാലറിയിൽ ഒന്നുമില്ല. ഫോൺ വീഡിയോ ഇങ്ങനെ നോക്കി നമ്മുടെ രാധിക ഞെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. വരുണെ, എൻ്റെ ഗ്യാലറിയിൽ ഒന്നും ഇല്ലടാ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇതിന് പിന്നിൽ കളിച്ചിരിക്കുന്നത് ആരാണെന്നറിയാവോ? നമ്മുടെ രേഖ തന്നെയാണ്. രേഖയാണ് ഈ സാധനങ്ങളൊക്കെ അവിടുന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്. ഇവർ തമ്മിലുള്ള സംസാരമൊക്കെ രേഖ നേരത്തെ കേട്ടിരുന്നു. രാധികാമ്മ ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുക. എന്തായാലും തെളിവ് കാണിക്കാത്ത സ്ഥിതിക്ക് ആരതി ഒഴിഞ്ഞ് സ്വീകരിച്ചല്ലേ പറ്റുള്ളൂ. അങ്ങനെ നമ്മുടെ രാധിക തന്നെ ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കുകയാണ് രഞ്ജുവിനെ. അപ്പൊ ഗീതു പറയുന്നുണ്ട്, ഇനിയിപ്പോ രഞ്ജുവിനെ മാത്രമല്ല മറ്റൊരാളെ കൂടി ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കേണ്ടി വരും, അത് വിജയലക്ഷ്മി അമ്മയല്ലേ എന്ന് ചോദിക്കുകയാണ് നമ്മുടെ പ്രിയ. പ്രിയയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. എന്തായാലും വിജയലക്ഷ്മി അമ്മയെ തന്നെ ആരതി ഒഴിഞ്ഞിങ്ങോട്ടേക്ക് സ്വീകരിക്കണം എന്ന് പ്രിയ പറയുക. അങ്ങനെ എല്ലാവരും അകത്തേക്ക് കയറിപ്പോയി. നമ്മുടെ രാധികയും വരുണും ഗോവിന്ദും മാത്രമായി. രാധിക ആകെ ദേഷ്യത്തോട് കൂടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, നിങ്ങൾ അവിടെ ഒന്ന് നിന്നേ. അല്ല, രഞ്ജുവിനെതിരെ എന്ത് തെളിവായിരുന്നു രാധികാമ്മയുടെ കയ്യിലുണ്ടായിരുന്നത് എന്ന് ഗോവിന്ദ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അത് മോനെ രഹസ്യമായിട്ട് രഞ്ജു അനാർക്കലിയെ ഈ കുടുംബത്തിൽ താമസിപ്പിച്ചു, അവൾക്ക് ഭക്ഷണം കൊടുത്ത് സൽക്കരിച്ചു. ഇവിടെ നീ വന്നു കഴിഞ്ഞപ്പോൾ നീ കാണാതെ രഞ്ജു അനാർക്കലി ഇവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് പോയി. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു മോനെ. അതെ, ഫോണിൻ്റെ ഗ്യാലറിയിലുണ്ടായിരുന്നൊക്കെ പോയ കൂട്ടത്തിൽ അതും പോയി. രഞ്ജു അവളുടെ അമ്മയും ചേർന്നിട്ട് നമ്മളെ ചതിക്കായിരുന്നു കണ്ണാ. മാധവേട്ടനെ വിജയലക്ഷ്മി ചതിച്ച അതേ ചതി അവളുടെ മകള് നിന്നോടും ആവർത്തിച്ചു. അതെ, രാധികാമ്മയ്ക്ക് ആ വീഡിയോ എവിടുന്ന് കിട്ടി? അപ്പോൾ വരുൺ പറഞ്ഞു, അമ്മ സ്വന്തം കൈ കൊണ്ട് പകർത്തിയ വീഡിയോ ആയിരുന്നു. അപ്പൊ ആ സമയത്ത് അനാർക്കലി വീട്ടിലുള്ള കാര്യം എന്നോട് പറയാതെ എന്തിനാ രാധികാമ്മ വീഡിയോ എടുത്തത്? ഏ, എന്നോടല്ലേ അത് പറയേണ്ടിയിരുന്നത്? രഞ്ജു കുട്ടിയാണ്, അനാർക്കലി എത്രത്തോളം നീചയായ സ്ത്രീയാണെന്ന് അവൾക്കറിയില്ല. പക്ഷെ എല്ലാം അറിയാവുന്ന രാധികാമ്മ എന്തിനെന്നെ വിളിക്കാതെ വീഡിയോ പകർത്തിയെന്ന് അറിഞ്ഞേ പറ്റുള്ളൂ. അനാർക്കലി സഹായിക്കാനോ? ഏ, രാധികാമ്മ ജയിലിൽ പോയി അനാർക്കലി കണ്ടിട്ടുണ്ട്. എന്തിൻ്റെയോ പേരിൽ അവർ നിങ്ങളെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അവർക്ക് കൊടുക്കാനുള്ള പണത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അറിയാതെ നിങ്ങൾ കാശുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ഗോവിന്ദാണ് ഉറഞ്ഞു തുള്ളുവാണ്. നിങ്ങൾ തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? പണം കൊടുത്ത് സെറ്റിൽ ചെയ്യാനും മാത്രം എന്ത് ബന്ധമാണ് നിങ്ങൾ തമ്മിലുള്ളത്? എന്ത് പറഞ്ഞാണ് അനാർക്കലി നിങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത്? പറ രാധികാമേ. രാധികാമ്മയും എൻ്റെ അച്ഛനെയും രാധികാമ്മയെയും എൻ്റെ അച്ഛനെ നശിപ്പിച്ച അനാർക്കലിയും തമ്മിലുള്ള കൂട്ടുകെട്ടിന് എത്ര വർഷത്തെ പഴക്കമുണ്ട്? പറ. എടാ മോനെ, എല്ലാം നിന്റെ തെറ്റിദ്ധാരണയാ. എനിക്ക് ആ ദുഷ്ടിയായിട്ട് ഒരു ബന്ധവുമില്ല. പിന്നെ എന്തുകൊണ്ട് അനാർക്കലി ഇവിടെ ഉണ്ടായിട്ട് രാധികാമ്മ കണ്ണടച്ചു? എന്തിന് ഷൂട്ട് ചെയ്തു? ഏ, അപ്പോഴേക്കും വരുൺ അമ്മയെ രക്ഷിക്കാനായിട്ട് അടുത്ത ഇടപാടുമായിട്ട് വന്നു കേട്ടോ. അതെ ഏട്ടാ, എനിക്ക് തെറ്റിയതാ. ഇത് അമ്മ ഷൂട്ട് ചെയ്തതല്ല, വേറെ ആരോ അയച്ചു കൊടുത്താങ്ങാണ്ട അമ്മയ്ക്ക്. അപ്പോഴേക്കും വരുണിന്റെ കുത്തിന് കയറി പിടിക്കുക ഗോവിന്ദ്. അപ്പൊ കണ്ണാ വേണ്ട കണ്ണാന്നൊക്കെ രാധികാമ്മ പറയുന്നുണ്ട്. എടാ നിന്നെ തല്ലിയിട്ട് കാര്യമില്ല, നിന്നെ കൊല്ലുക വേണ്ടത് എന്ന് പറഞ്ഞ് രണ്ട് തട്ടും അവനെ പുറത്തേക്ക് തള്ളി അങ്ങോട്ട് ഇട്ടു കേട്ടോ.
രാധികാമ്മ പോനെ വരണേന്നും പറഞ്ഞ്. ദേ അച്ഛന് കൊടുത്ത വാക്കിന്റെ പേരിൽ ചിലരെയൊക്കെ ഞാൻ മരണം വരെ സംരക്ഷിക്കുന്നുള്ള കാര്യം ശരിയാ, പക്ഷേ അച്ഛനെ ഇല്ലാതാക്കിയതിൽ അവർക്ക് പങ്കുണ്ടെന്ന് തെളിഞ്ഞാൽ ആ എനിക്ക് മാറ്റി ചിന്തിക്കേണ്ടി വരും. അപ്പോഴേക്കും നമ്മുടെ രാധിക ഗോവിന്ദനോട് ചോദിച്ചു, നീ എന്താ മോനെ ഈ പറയുന്നത്? ഏ പാ മാധവേട്ടനെ ഇല്ലാതെയാക്കിയത് ഞാനെന്നാണോ നീ പറഞ്ഞു വരുന്നത്? ആണോ മോനെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ രാധികയുടെ അടുത്ത അഭിനയം. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. See you again. Thank you.